KATTAPPANA തോപ്രാംകുടി സർവീസ് സഹകരണ ബാങ്കിനെ തകർക്കാൻ UDF ദുഷ്പ്രചരണം അഴിച്ചുവിടുകയാണെന്ന് ഭരണസമിതി. അടിസ്ഥാന സൗകര്യം പോലുമില്ലാതെ UDF ഭരണസമിതി ഭരിച്ചിരുന്ന ബാങ്ക് 2005-ലാണ് LDF ഭരണസമിതിക്ക് കീഴിൽ വരുന്നത്. UDF ഭരണത്തിൽ പണം നഷ്ടമായ നിക്ഷേപകർക്ക് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ബാങ്ക് നിക്ഷേപം തിരികെ നൽകി. 19 കോടി നിക്ഷേപവും 23 കോടി രൂപ ലോണുമുള്ള ധനകാര്യ സ്ഥാപനമായി ബാങ്കിനെ മാറ്റിയത് LDF ഭരണസമിതികളാണ്. UDF നേതൃത്വം ആസൂത്രിതമായി നടത്തിയ വ്യാജ പ്രചരണത്തിന്റെ ഫലമായി നിക്ഷേപകർ ആശങ്കയിലാകുകയും കൂട്ടത്തോടെ പണം പിൻവലിക്കാൻ എത്തുകയും ചെയ്തു. ഇത് ബാങ്കിനെ പ്രതിസന്ധിയിലാക്കിയെങ്കിലും ഈ കാലഘട്ടത്തിൽ 8 കോടി രൂപ നിക്ഷേപകർക്ക് തിരികെ നൽകുന്നതിന് ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്.
തോപ്രാംകുടി സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതിയാണ്. അത് കഴിഞ്ഞ ഒരു വർഷക്കാലമായി UDF പ്രദേശത്ത് സഹകാരികൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള പ്രസ്താവനകളും സമരനാടകങ്ങളുമായി നിൽക്കുകയാണ്. 12 കോടി രൂപ നിക്ഷേപമുള്ള ബാങ്കിൽ 23 കോടി രൂപയോളം ലോൺ ഔട്ട്സ്റ്റാൻഡിംഗ് നിൽക്കുമ്പോൾ നിക്ഷേപകർക്ക് പണം നൽകാൻ തോപ്രാംകുടി ബാങ്കിന് കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സഹകരണ മേഖലയിൽ അടുത്തിടെ ഉണ്ടായ ചില പ്രതിസന്ധി ഘട്ടത്തെ ചൂഷണം ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ UDF Thopramkudy ബാങ്കിനെതിരെ പ്രവർത്തിക്കുന്നത്. ഒന്നര വർഷക്കാലമായി ഇപ്പോൾ 19 കോടി രൂപ നിക്ഷേപമുണ്ടായിരുന്ന ബാങ്കിൽ നിന്ന് 8 കോടി രൂപയോളം നിക്ഷേപകർക്ക് നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയും. സമാനമായ സംഭവങ്ങൾ ചുറ്റുവട്ടത്തും സംസ്ഥാനത്തും നടക്കുന്ന സാഹചര്യത്തിൽ, എന്ന് പറഞ്ഞാൽ സഹകരണ മേഖലയിൽ പ്രതിസന്ധി നിൽക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് ഈ ലോൺ, പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാനവും കോവിഡ് മഹാമാരിയും വരൾച്ചയും ഒക്കെ വന്ന് സാധാരണ കർഷകരായി നിൽക്കുന്ന ആളുകളുടെ ഇടയിൽ വിതരണം ചെയ്തിരിക്കുന്ന ലോണുകൾ ഇപ്പോൾ തിരിച്ചു വരുന്നതിന് കഴിഞ്ഞ കുറേ കാലമായി ചില പ്രതിസന്ധി നേരിടുന്നു. ആ സാഹചര്യത്തിൽ UDF നടത്തുന്ന ഈ സമര ആഭാസങ്ങൾ നമ്മുടെ സഹകാരികൾ തിരിച്ചറിയണമെന്നും തോപ്രാംകുടി സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപകർ ഇട്ടിരിക്കുന്ന ഒരു പണവും നഷ്ടപ്പെടുകയില്ല എന്നും ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് ഭരണസമിതി ഇങ്ങനെയൊരു പത്രസമ്മേളനം നടത്തുന്നത്.
ഇപ്പോൾ ബാങ്കിൽ 23 കോടി രൂപ വായ്പയും 12 കോടി രൂപ നിക്ഷേപവുമുണ്ട്. ഇതിൽ 8 കോടി രൂപ സ്ഥിര നിക്ഷേപമാണ്. ബാങ്കിന്റെ സാമ്പത്തിക അടിത്തറ വിപുലപ്പെടുത്താനുള്ള പദ്ധതി ഭരണസമിതി നടപ്പിലാക്കി വരികയാണെന്നും UDF നടത്തുന്ന കള്ളപ്രചരണങ്ങൾ തിരിച്ചറിയണമെന്നും ബാങ്ക് പ്രസിഡന്റ് ഷൈൻ തോമസ്, പ്രദീപ് കുമാർ, ശോഭന ഗോപി എന്നിവർ പറഞ്ഞു. News bureau, Kattappana.